പൊന്നാര ചങ്ങന്മാരെ, കുറച്ച് കവുങ്ങുമ്മ കയറാണ്ട്. ഇപ്പോൾ വേറെ പണി തോരൊന്നുമില്ല. അപ്പോൾ പണി എന്താ ഇപ്പം ചിച്ചാ കവുങ്ങെങ്കിൽ കവുങ്ങ് അളിയാക്കാൻ്റെ കേട്ടോ. അങ്ങനെ പോവുകയാണ് ഞങ്ങൾ. സഫമോളെ മുമ്പിലുണ്ട്. ഓക്കെ. പൊന്നാര ചങ്ങായിമാരെ, ഇന്ന് കവുങ്ങുമ്മ കയറ്റാണ് മൊത്തം. ഇതിങ്ങനെയൊന്നുമല്ല കേട്ടോ കവുങ്ങ കയറേണ്ടത്. ശരിക്കിന് കയറേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കയറേണ്ടതെന്നല്ല, ഈ കവുങ്ങിൻ്റെ പാള കൊണ്ടാണ് കെട്ടല്. എൻ്റെ ഉപ്പയൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ ഉപ്പ ഇങ്ങനെ കവുങ്ങുമ്മ കയറിയിട്ടാണ് ഞങ്ങളെ പോറ്റിയത്. എന്നിട്ട് ഇതിനെ കണക്കാക്കിയിട്ട് ഇങ്ങനെ തളപ്പിന് കെട്ടും. അങ്ങനെ തളപ്പിന് കെട്ടിയിട്ട്, പക്ഷേ ഈ തളപ്പല്ല കെട്ടല്, കവുങ്ങിൻ്റെ തളപ്പ് തന്നെയാണ് കെട്ടുക. ഇങ്ങനെ കെട്ടും. ഇത് കറക്റ്റ് ഇതാ. ഞാൻ ഒരു ഫോർ എക്സാമ്പിൾ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഈ പണി ഡ്രൈവിങ് മാത്രമല്ല അറിയാം കേട്ടോ, ഇനി എല്ലാ പണിയും നമുക്കറിയും. ഞാൻ പറഞ്ഞ നിങ്ങൾ വിചാരിച്ച ഡ്രൈവിങ് മാത്രമേ ഉള്ളൂ. എല്ലാ കവുങ്ങുമ്മ കയറും, തെങ്ങുമ്മ കയറും, എല്ലാതും കയറും. എന്നിട്ട് ഇങ്ങനെ പിടിച്ചും. ശരിക്കും ഇതിലിട്ടിട്ട് ഇതാ ഈ പുടുത്താണ് പിടിച്ചു. ചില നാട്ടിൽ കവുങ്ങുമ്മ കയറണം എനിക്ക് അങ്ങനെ എനിക്കറിയില്ല കേട്ടോ. തോട്ടിണ്ടാവും, തോട്ടില്ല നമ്മളടുത്ത്. ഇങ്ങനെ പിടിച്ചു. എന്നിട്ട് ഇങ്ങനെ ഈ പുടുത്താണ് പിടിച്ചു. എന്നിട്ട് ഇങ്ങനെ ഇതാ ഇങ്ങനെ കയറും. ആ ഇല ഉണ്ടോ, ഈ ഇലന്റെ സൗണ്ടാണ്. ചെങ്ങന്മാരെ മണ്ട് കവുങ്ങുമേലെ അതെ. ഇങ്ങനെയാണ് കവുങ്ങുമ്മ മാറ്റം കയറലുണ്ടോ.
ആ പാച്ചോ.
ഞാൻ വേറെ വീഡിയോ എടുത്തില്ല, സൂം ചെയ്യാൻ പറ്റില്ല. കുറേ ദൂരത്താണ്.
ഇതൊക്കെ പണ്ട് ഇത്രയും കഷ്ടപ്പെട്ടിട്ടായിരുന്നു ഞങ്ങൾ നാല് മക്കളെ പോറ്റിയത്. എത്രമാത്രം ഇടങ്ങാറായിണ്ടാവും സാധു. നമ്മൾ ഇത്ര ഇടങ്ങാറായിട്ടുണ്ടെങ്കിൽ ആ ഇടങ്ങാറൊന്നും ഇന്നത്തെ കാലത്ത് കുട്ടികൾക്കില്ല. ഇത് നമ്മൾ അളിയാക്കാന്റെ തോട്ടാണ്. മോന്റെ മൂത്ത വടക്ക പറിച്ചു.
അടക്കക്കൊല.
അപ്പൊ അടക്കമ്മയും തേങ്ങ കവുങ്ങുമീൻ കയറാൻ അറിയും, തെങ്ങുമീൻ കയറും, ഒക്കെ കയറും. ലേശം പഴുക്കലുണ്ട്. ഇന്നലെ മഴ പെയ്തിക്കണ്, ഇന്നലെയും പെയ്തിക്കണ്, ഇന്ന് ചെറുതായിട്ട് പെയ്തിക്കണ് അല്ലേ?
ചാറിക്കും.
ഇന്ന് ചാറി. ഒരു നനവുണ്ട്. ഇപ്പൊ ഒരു 5 മണിക്കാണ്, 5-5:30 മണി പാട്ട് കേൾക്കണ്. തൊട്ട് നമ്മളപ്പുറത്ത് മഹാവിഷ്ണു ക്ഷേത്രമുണ്ട്, ഇടയാറ്റൂരത്തെ. ആ ക്ഷേത്രത്തിൽ നിന്നാണ് പാട്ട് കേൾക്കണത്. ഞങ്ങൾ കുട്ടിക്കാലം മുതൽ കേട്ടുകൊണ്ടിരിക്കണ കേട്ടോ. ആ, ഇത് തോട്ടി വേണം, തോട്ടി ഉണ്ടെങ്കിലുള്ളൂ. ഇതവളെ മാത്രമല്ല, ഇത് ഇങ്ങനത്തെ തളപ്പല്ല, ഇത് പാള. പാള ചീന്തിയിട്ട് ഇവിടുത്തെ ഈ ചീന്തിന്റെ ഇതിന്റെ ഉള്ളിലത്തെ ഇതുണ്ടല്ലോ, ദാ ഈ സാധനം ഒഴിവാക്കും. ഇത് കംപ്ലീറ്റ് ഒഴിവാക്കും ഈ സാധനം. എന്നിട്ട് ചീന്തിങ്ങാണ്ടാണ് അന്നത്തെ കാലത്ത് തളപ്പ് കെട്ടിന്ന്. എന്നിട്ട് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഇതായിട്ട് മൊത്തം അങ്ങട് ഇതാവും. ഇങ്ങനെ ആക്കിയിട്ട് ശരിക്കും ഇങ്ങനെ ആക്കും. ആ, ഇങ്ങനെ പിരിച്ചതിൻ്റെ ശേഷം അത് കെട്ടിന്ന്. ഇത് വലിപ്പമില്ലാത്ത പാളയാണ്, നല്ല വലിപ്പമുള്ള പാളമാണ്.
ഓക്കെ, ഇത് കാണിച്ചു തന്നാണ് ഇതെങ്ങനെ പകരല്. ചില ആളുകൾ കവുങ്ങ് കണ്ടോ. അപ്പൊ എങ്ങനെയാണ് സംഭവം പകരല് കേട്ടോ. ഞങ്ങൾക്ക് പകലൊരിക്കൽ വന്നുകാണ്ട് നല്ലപോലെ വന്നുകാണ്ട് ലൈറ്റൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ഒന്ന് വന്നുകാണ്ട് ഇതാകാം. തലികെട്ട് അത് വേറെ ജാതി കേട്ടോ, എന്നാ കേൾക്കണ വല്ലാത്ത ജാതി. അപ്പൊ ഓക്കെ, വീണ്ടും നമുക്ക് കാണാം തെങ്ങുമ്മ കയറിയിട്ട്. തെങ്ങുമ്മ ഇതിന് മുമ്പ് ഞാൻ കയറിയിരിക്കണ ഒരു വീഡിയോ ഉണ്ട്. ഓക്കെ, അപ്പൊ ഓക്കെ, നന്ദി, നമസ്കാരം.